കേരള കോൺഗ്രസ് ബി യിൽ കൂട്ടരാജി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് ചെമ്പേരി ഉൾപ്പെടെ നേതാക്കൾ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് നേതാക്കൾ കണ്ണൂരിൽ പറഞ്ഞു.
ഭിന്നിച്ചു നിൽക്കുന്നതിനേക്കാൾ ഒന്നിച്ചു നിൽക്കുന്ന കേരള കോൺഗ്രസാണ് സംസ്ഥാനത്തിന് ആവശ്യമെന്ന് കണ്ടതിനാലാണ് കേരള കോൺഗ്രസ് ബിയിൽ നിന്നും രാജിവെക്കാൻ തീരുമാനിച്ചതെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് ചെമ്പേരി പറഞ്ഞു. കേരള കോൺഗ്രസുകൾ ഭിന്നിച്ചു നിൽക്കുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. കർഷകർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് വേണ്ടത്. കേരള കോൺഗ്രസ് എം ശക്തിപ്പെടുകയാണ് ഇതിന് അനിവാര്യമെന്നും ജോസ് ചെമ്പേരി പറഞ്ഞു. കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിനായാണ് രാജിവെച്ചതെന്നും അദ്ദേഹം അറിയിച്ചു.
ഞങ്ങൾ, ഞാൻ ഉൾപ്പെടെ എന്നോടൊപ്പമുള്ള ജില്ലാ കമ്മിറ്റി പൂർണ്ണമായിട്ടും കേരള കോൺഗ്രസ് ബിയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. ഒറ്റക്കെട്ടായി കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എം എന്ന് പറയുമ്പോൾ നിലവിലുള്ള കേരള കോൺഗ്രസിലെ ഏറ്റവും വലിയ വിഭാഗമാണ്, എൽ ഡി എഫിലെ മൂന്നാം കക്ഷിയാണ്. ആ കക്ഷിയിൽ ചേർന്ന് കേരള കോൺഗ്രസ് ഐക്യമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ആ കക്ഷിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്നുള്ള വിവരം അറിയിക്കുകയാണ്.
മുൻ ജില്ലാ president P S Joseph, vice president K K Rameshan, ജില്ലാ general secretary Joseph Kokkad, general secretary Shoni Arakkal, treasurer Joychan Velikkakathu, നിയോജകമണ്ഡലം പ്രസിഡന്റുമാരായ ബിനോയ് Thomas, V Sasidharan, P V Thomas, Joychan Manimala, കർഷക യൂണിയൻ ജില്ലാ president P V George, youth front ജില്ലാ ജനറൽ സെക്രട്ടറി സായുജ് പാട്ടത്തിൽ എന്നിവരും രാജിവെച്ചതായി ജോസ് ചെമ്പേരി അറിയിച്ചു. നിലവിൽ കേരള കോൺഗ്രസിലെ വലിയ വിഭാഗം എൽ ഡി എഫിലെ മൂന്നാം കക്ഷിയായ കേരള കോൺഗ്രസ് എം ആണെന്ന് കണ്ടാണ് ആ പാർട്ടിയുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. കേരള കോൺഗ്രസ് ശക്തിപ്പെട്ടാൽ മാത്രമേ കർഷകരുടെ ആവശ്യങ്ങൾക്ക് പരിഗണന ലഭിക്കുകയുള്ളൂ. ഈ തിരിച്ചറിവാണ് തങ്ങളെ കേരള കോൺഗ്രസ് ബിയിൽ നിന്നും രാജിവെക്കാൻ പ്രേരിപ്പിച്ചതെന്നും ജോസ് ചെമ്പേരി അറിയിച്ചു. News bureau, Kannur.